നമ്മൾ ചെത്തി നോക്കട്ടോ. ഇതിന്റെ കുരു നല്ല മൂപ്പുണ്ട് കേട്ടോ. നമുക്കൊന്ന് പാകി നോക്കണം. വിത്തേറ്റ് ഉണ്ടാക്കി വെക്കണം. ഇതിന്റെ ഇത് നല്ല ഇതുണ്ട് കേട്ടോ. നല്ല വലിയ ഉറപ്പില്ല എങ്കിലും ഒരു വലിയ ഉറപ്പില്ല കേട്ടോ. ഞാൻ കത്തിന്റെ മൂർച്ച കുറവാട്ടോ, സോറി. നല്ല ഇതില്ല. അരിഞ്ഞ് കഴിഞ്ഞിട്ടോ, കാണില്ലേ? തേങ്ങ ചിരകട്ടോ. ഇട്ട് തേങ്ങ ഇട്ട് അരച്ചിട്ട് വരല്ലേ. ഗായ്സ്, വരുമ്പം മീനായിട്ട് വന്നിട്ടോ, കഷ്ണം മീനായിട്ട് വന്നു. അപ്പോൾ നമ്മളത് പൊരിക്കുകയാണ്, പൊരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ മസാല ഒക്കെ തേക്കുകയാണ്. ഇഞ്ചൊക്കെ ചപ്പ് ഇതൊക്കെ അരച്ച് ഇട്ടിട്ടുണ്ട്.